ചേട്ടാ ആ മസാല ദോശ റോസ് അതോ എടുക്കും നിങ്ങൾന്താ ഇവിടെ ഹലോ എന്ന ഒറ്റ മിനിറ്റേ ചേട്ടാ ചേച്ചി തണ്ടേ വേറെ വേണ്ടല്ലോ വേണ്ടല്ലോ വടയൊന്നും നിങ്ങൾ എന്താ എന്താ ഇവിടെ പറഞ്ഞില്ല സംഭവം ഹോട്ടലിൽ എന്തിനാ തമാശ ഞാൻ കൊറച്ചേര വന്നിട്ട് ഇവിടെ അടുത്തൊരു ഫ്രണ്ടിന്റെ വീട് വരെ വന്നതാ കേശുന്റെ വീട്ടിൽ ഒന്ന് കേറി അവിടെ ചെന്ന് പറഞ്ഞു കേശു ഇവിടെയാണ് ആറു ഗീ റോസ്റ്റ് കഴിക്കണമെന്ന് പറഞ്ഞു എല്ലാരും കൂടെ പോകുന്നു പോര ചേട്ടൻ പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവരില്ലേ കൊണ്ടുവരുല്ലേ എല്ലാവർക്കും എന്താ വേണം പിന്നെ പറയണ എന്താണ് വിത്തോട്ട് കോഫി ഒരു മധുരമുള്ള കോഫി നാല് വിത്തോട്ട് കോഫി ഒരു മധുരം കോഫി ആ ഒരു മിണ്ടെ ഞാൻ പറഞ്ഞത് ചേട്ടാ പിന്നെ ഇത്ര മതിയല്ല വേറെ ഒന്നും വേണ്ടല്ലോ ഓക്കേ അല്ലേ വെള്ളം വേണം വേണ്ട ഓക്കേ പിന്നെ പിന്നെ മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പായസം എടുക്കാൻ പറഞ്ഞത് അത് രണ്ടെണ്ണം എടുത്തിട്ട് പായസെടുത്ത് അങ്ങോട്ട് അവർ വരും ബില്ല് കുറച്ച് വെയിറ്റ് ചെയ്യണം വെച്ചേക്കാരിൻസ് വേണം നല്ല നല്ല കിടക്ക സാധനം കിട്ടു ഫ്രഷ് അല്ലേ മോനെ ഇവിടെ വേറെ ജോലിക്കാരൊന്നും ഇല്ലയോ ഇവരെ കാരം മുമ്പാ ഓ അമ്മമ്മ ഉദ്ദേശിച്ചെനിക്ക് മനസ്സിലായി സംഭവം ഉള്ള ഓവറോളിക്കണം വെച്ചിട്ട് ഒരു അഞ്ചാറ് പേര് കുറവാണ് അഞ്ചാറുണ്ട് അതുകൊണ്ടല്ലേ മനുഷ്യട്ടാ നമ്മളെറക്കിയത് അതൊക്കെ അപ്പൊ ഞാൻ താമർ എത്ര സൂപ്പർ ആയിട്ടാണല്ലേ മേശം പിടിച്ചോ ഓക്കേ വെള്ളം വേണ്ടേ വെള്ളം ോശി റോയാ എന്നിട്ട് കഴിയാരിക്കണേ ആന്റി കഴിയോ ഞാൻ കാപ്പി തപ്പി എടുക്കേ അടയാ ബില്ല് ചേട്ടാ ബില്ല്

മക്കളെ മൂന്ന് ണിയുള്ള ഞാൻ കാശ് മേടിക്കാന്ന് മുങ്ങിയനെ ചിലപ്പോ നാലഞ്ച് ദിവസത്തെ പണിയുള്ളുണ്ട് എന്തൊക്കെ പറഞ്ഞാലും മനിച്ചോട്ടം കുറച്ച് കാശ് എടുത്തതിന്റെ തലക്കടിക്കും എന്നിട്ട് കൂടുതൽ റൈട്ടാ ആൈട്ട ഒരു 9 9 10 മണിക്ക് വരും ആ ആ പറഞ്ഞലേ ആരാണ ബില്ല് പേയിണേ ബില്ലിങ്ങാണ് ഞാൻ കൊടുക്കാം ആ അത് മതി എടാ നിനക്ക് ടിപ്പ് വേണോ എന്താമ്മേ അങ്ങനെ ടോക്ക് തന്നാൻ ഞാൻ മേടിക്കും എന്നാ തരനില്ല എന്നെ ഗൗരിക്ക് 50 അല്ല കൂടേ ഒരു 10 9 ഓ കൂടേ ശരി ആ അത് മറിയാടാ കൺൻ റെവി ഗ്രൂപ്പ് പ്രസൻസ് വെസ്റ്റ് ഓൺ ട്രാവേഴ്സ് അക്കാ ഫോണോണ കാഴ്ച 2025